നമസ്കാരം. സിനിമാ തിയേറ്ററുകളിൽ കാര്യമായ സിനിമകളൊന്നും ഇല്ലാത്ത സമയമാണ്. visesham എന്നൊരു സിനിമ കുറച്ച് ദിവസം മുമ്പ് തിയേറ്ററുകളിൽ എത്തിയിരുന്നു. അപ്പോൾ ആ സിനിമ അന്നേരം കണ്ടിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസമാണ് അത് കണ്ടത്. കണ്ടപ്പോൾ ഇത്ര വൈകിട്ടാണെങ്കിലും അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണ്. visesham എന്ന് പറയുന്ന സിനിമ ഒരു വിശേഷപ്പെട്ട സിനിമയായിട്ട് നമുക്ക് പറയാവുന്ന സാഹചര്യമുണ്ട്. സിനിമയിൽ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളൊക്കെ അധികം സീനിയേഴ്സൊന്നും അല്ലാത്ത പുതുമുഖങ്ങളൊക്കെ ആയി വരുന്ന ആളുകളാണ്. സംവിധായകനും അതുപോലെ തന്നെ സിനിമയുടെ നായകനായി എത്തിയ ആളുകളുമൊക്കെ വ്യത്യസ്തമായ ഒരു പ്രമേയത്തെ തിരക്കഥയിലൂടെ രസകരമായി അവതരിപ്പിക്കുകയും നമുക്ക് മുന്നിലേക്ക് മറ്റൊരു അനുഭവം നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പരിധിവരെ ആ ശ്രമം വിജയിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ സിനിമകളോടും താരതമ്യം ചെയ്യാനുള്ള സാഹചര്യമല്ല. പക്ഷേ ഒരു ചെറിയ ചെറുകഥയൊക്കെ വായിക്കുന്നത് പോലെ ഒരു സങ്കീർണമായൊരു പ്രശ്നത്തെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ ആ സിനിമയുടെ ഒന്ന് രണ്ട് ഡീറ്റെയിൽസ് പറയാം. ഒരു കാര്യമായ വിയോജിപ്പും ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അത് കുറച്ച് ഗൗരവമുള്ളൊരു വിയോജിപ്പാണ്, അത് നമുക്ക് അവസാനം പറയാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവാഹമോചനം നേടേണ്ടി വന്ന ഒരു നായകനാണ് സിനിമയിൽ. ഷിജു ഭക്തൻ എന്നാണ് മൂപ്പരുടെ പേര്. മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് തരക്കേടില്ലാത്ത ജീവിതം ഉണ്ടാക്കിയെടുത്ത് അതിൽ ജീവിക്കുന്ന ഒരാളാണ് അയാൾ. സ്നേഹമുള്ള അമ്മയുണ്ട്, ഏട്ടനുണ്ട്, കൂട്ടുകാരനുണ്ട്. ഈ ഷിജു ഭക്തനാണ് anandh neelakandan എന്ന നായകൻ. പുതുമുഖ നായകനാണ് അദ്ദേഹം ആദ്യമായി അവതരിപ്പിക്കുന്നത്. അയാൾ തന്നെയാണ് ഇതിൻ്റെ തിരക്കഥയും സംഗീതവും ഒക്കെ നിർവഹിച്ചിരിക്കുന്നത്. ഈ നായകൻ്റെ ഷിജു ഭക്തൻ്റെ കൂട്ടുകാരൻ ഈ അൽത്താഫ് അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. സജു ആണ് കൂട്ടുകാരൻ. അയാൾ നടത്തുന്ന മാരേജ് ബ്യൂറോ ഉണ്ട്. അതിലൂടെ വ്യത്യസ്തമായ ജീവിതങ്ങൾ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. തൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതവും ഒടുവിൽ ആ മാരേജ് ബ്യൂറോയിലേക്ക് എത്തുകയാണ്. ഒരു കല്യാണം അയാൾക്ക് ഒത്തുവരികയാണ്, നായകന് ഒത്തുവരികയാണ്. മറ്റൊരിടത്ത് സമാന സാഹചര്യത്തിൽ വിവാഹമോചനം നേടി നിൽക്കുന്ന ഒരു പോലീസുകാരിയുമുണ്ട്, chinnu chandni അവതരിപ്പിക്കുന്ന കഥാപാത്രം. കരളുറപ്പുള്ള ഒരു നായിക, തൻ്റെ കഷണ്ടിയും മറ്റ് ശാരീരിക സാഹചര്യവും ഒക്കെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആരുടെ, നായകൻ്റെ. അപ്പോൾ അവരുടെ ജീവിതം ചേരും എന്നുള്ളതാണ്, അതിലേക്കാണ് ഈ കഥ പോകുന്നത്. അവരുടെ ജീവിതം ആരംഭിക്കുന്നിടത്തു നിന്നാണ് സിനിമയുടെയും തുടക്കം. അതുകൊണ്ട് ഇത്രയും നേരം പറഞ്ഞൊന്നും കഥയല്ല, ആ സിനിമയുടെ ഫ്ലോറാണ്. ആ ഫ്ലോറിൽ നിന്നാണ് സിനിമ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് വിശേഷമായില്ലേ കല്യാണാനന്തരമുള്ള ചോദ്യം നേരിടുന്നു. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളുണ്ട്. അവിടെ തന്നെ ഈ സിനിമ സൂക്ഷ്മ അംശത്തിൽ ഈ സിനിമ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് അതിനുശേഷമുള്ള ഒരു മറ്റ് ചില സാഹചര്യങ്ങളെയാണ്. സിനിമയുടെ ടാഗ് ലൈനിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അണ്ടങ്ങളുടെയും ബീജങ്ങളുടെയും ഇടയിലൂടെയുള്ള ഒരു യാത്ര എന്നാണ് ടാഗ് ലൈൻ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വിശേഷത്തിൻ്റെ പരസ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കേവലമായ ഒരു ടാഗ് ലൈൻ അപ്പുറത്തേക്ക് ഈ സിനിമയിൽ ഒരു പിന്നെ ഗർഭധാരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ആശുപത്രിയിലേക്കുള്ള യാത്രയും ആശുപത്രിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ കുറച്ചു കാലം മുമ്പൊക്കെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പറയാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ജീവിത പ്രശ്നങ്ങൾ പല വിധത്തിലാണ് മനുഷ്യന് മുന്നിലെത്തുന്നത്. അതിൻ്റെ സങ്കീർണമായ സാഹചര്യത്തിലൂടെ visesham കടന്നു പോവുകയാണ്. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, കുടുംബകലഹം ഉണ്ടാവും. ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളാണ് ജീവിതത്തിലുള്ളത്. സിനിമയാണെങ്കിലും അത്തരം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയി. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ അപ്പുറത്ത് എല്ലാത്തിൻ്റെ സാഹചര്യങ്ങളും ഉൾക്കൊള്ളുന്ന ചില പൊതുവായ ബുദ്ധിമുട്ടുകളുണ്ടാവും. പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങളുടേതൊരു സാധാരണ പ്രശ്നരഹിത മനുഷ്യനായി, മനുഷ്യ ജീവിതമായി തോന്നുമെങ്കിലും സാമൂഹികമായ ചുറ്റുപാടിൻ്റെ സമ്മർദ്ദത്തിൽ വലയുന്ന ആളായിരിക്കും യഥാർത്ഥത്തിൽ നിങ്ങൾ. ആ യാഥാർത്ഥ്യം എന്താണ് എന്ന് പുറമേ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഓ, കൊള്ളാവുന്ന തരത്തിൽ ജോലിയുണ്ട്, ശമ്പളമുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തോന്നും വിധത്തിലാണെങ്കിലും ഇതേ തോന്നലിൻ്റെ കൂട്ടരുടെ തന്നെ സമ്മർദ്ദത്തിൽ നിങ്ങൾ ഇരയായി പടഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒരു പരിധിവരെ അതുപോലൊരു ജീവിതമാണ് visesham കൈകാര്യം ചെയ്യുന്നത്. അതുപോലെയുള്ള രണ്ട് ജീവിതങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതിൽ ആ പ്രശ്നങ്ങളിൽ ഒന്ന് വിശേഷമാണ്. വിവാഹാനന്തരമുള്ള ഗർഭധാരണം, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, അതിൻ്റെ ചികിത്സ ഒക്കെ വരുന്നുണ്ട് സിനിമയിൽ. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, പൊതുവായി ചർച്ച ചെയ്യാത്ത ഒരു പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗർഭധാരണത്തിനായുള്ള ആശുപത്രിയിൽ പോക്കും അതിൻ്റെ ചികിത്സാ രീതികളും ഒക്കെ ആഴത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഒരു പ്രത്യേക കാര്യം. ഗർഭധാരണത്തിൻ്റെ പ്രശ്നങ്ങളിൽ മേൽ ചികിത്സയ്ക്ക് പോകുന്നവർ ആശുപത്രിയിൽ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് ചിലപ്പോൾ ഒരു സിനിമയിലൂടെ പറയാൻ മടിക്കുന്ന മുൻകാല അനുഭവങ്ങളാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല മലയാള സിനിമാ സാഹചര്യം എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. ആ യാഥാർത്ഥ്യത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് സിനിമയിൽ ഒരു എഡ്യൂക്കേഷണൽ ശൈലി, അതങ്ങനെ വെറുതെ ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ കെട്ടുപാടിൽ ഒന്നും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതല്ല. പക്ഷേ സിനിമയുടെ ആ ഒരു യഥാർത്ഥമായ അവതരണത്തിലേക്ക് നർമ്മവും ജീവിത സാഹചര്യവും ഒക്കെ ലയിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ, രസകരമായി അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പുനർവിവാഹം, ഗർഭധാരണം, ചികിത്സ, കുടുംബ ബന്ധം, ഇതിൻ്റെ എല്ലാം പലവിധ ലെയറുകളിൽ ഒരു സാധാരണക്കാരൻ പെട്ടുപോകുന്നത് എങ്ങനെയാണ് എന്ന് വൃത്തിയായി തന്നെ visesham പറയുന്നുണ്ട്. വലിയ സങ്കീർണതകളില്ലാതെ നർമ്മത്തെ ഉൾക്കൊള്ളിച്ച് വിജയകരമായി അത് കരക്കടുപ്പിക്കാൻ, ആ തിരക്കഥയും അവരുടെ ജീവിതവും കരക്കടുപ്പിക്കാൻ തിരക്കഥാകൃത്ത് ആനന്ദ് നീലകണ്ഠനും സംവിധായകൻ സൂരജ് ടോമിനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഭിനേതാക്കളുടെ കാര്യം പ്രത്യേകമായി നമുക്ക് മനസ്സിലേക്ക് വരും. ഇതുവരെ പരിചയമില്ലാത്ത ആളാണ് നായകനും, മറ്റുള്ളവരൊന്നും അത്രയധികം പരിചയമില്ലാത്ത കുറേ ആളുകളുണ്ട്. പരിചയമുണ്ടെങ്കിലും വ്യത്യസ്തമായി അവർ ചെയ്യാത്ത രീതിയിലുള്ള വേഷങ്ങളിലൂടെ അവരെ വ്യത്യസ്തരാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. പൊടുമീശ മുളക്കുന്ന കാലം പോലുള്ള ഹിറ്റ് പാട്ടുകൾ ഒരുക്കിയ സംഗീത സംവിധായകൻ എന്ന നിലയിൽ ആനന്ദ് മധുസൂദനൻ ചിലപ്പോൾ നമുക്കറിയാം. പുതിയ കാലത്തിൻ്റെ ചില ടച്ചുള്ള കാഴ്ചപ്പാടുകൾ ഉൾപ്പെടുത്തി visesham ഒരുക്കുമ്പോൾ anandh neelakandan എന്ന നായകൻ, നടൻ, അയാൾ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഷിജു ഭക്തൻ വ്യത്യസ്തമായി തന്നെ നമുക്ക് മുന്നിലേക്ക് വരേണ്ടതുണ്ട്. കഥയും തിരക്കഥയും സംഗീതവും ഒക്കെ ഒരുക്കിയ ആനന്ദ് മധുസൂദനൻ തന്നെ സിനിമയിലെ നായകനായി അഭിനയിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഉണ്ട്. ഒരർത്ഥത്തിൽ നോക്കിയാൽ അത് ഗുണവും ദോഷവും ഒക്കെയായി മാറാനിടയുണ്ട്. ഇവിടെ ഗുണമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഷിജു ഭക്തൻ എന്ന കഥാപാത്രമായി അദ്ദേഹം നന്നായി അഭിനയിച്ചു. നമുക്ക് പരിചയമില്ലാത്തൊരു ക്യാരക്ടറിനെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടി. അത് ചിലപ്പം പൊതു മാനദണ്ഡത്തിൽ നമ്മൾ അളന്നു നോക്കുമ്പം അങ്ങനെയൊക്കെയാണോ വേണ്ടത് എന്നൊക്കെ തോന്നിയേക്കും. പക്ഷേ സിനിമ അതിൻ്റെ ഒടുവിലേക്ക് എത്തുമ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന് നമുക്ക് നമ്മളിൽ ഒരു തോന്നലുണ്ടാക്കാൻ ആ കഥാപാത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഥയുടെ സാഹചര്യത്തെ ഉൾക്കൊണ്ടുള്ള സംവിധായകൻ സൂരജ് ടോമിൻ്റെ സാന്നിധ്യം സംവിധായകൻ എന്നുള്ള നിലയിൽ വ്യത്യസ്തമായി തന്നെ, പ്രത്യേകമായി തന്നെ നമുക്ക് അനുഭവപ്പെടും. തിരക്കഥ ആവശ്യപ്പെടുന്ന പ്രതലത്തിന് അപ്പുറത്തേക്കുള്ളൊരു മാനം സംവിധായകന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുതുമുഖത്തിൻ്റെ പെരുമാറ്റമല്ല ഷൈജു ഭക്തൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ anandh neelakandan പുറത്തെടുക്കുന്നത്. കഥയുമായി കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ഒരാളായി അദ്ദേഹം മാറുന്നത് ചിലപ്പോൾ ആ കഥയെ അറിയുന്നത് കൊണ്ടുകൂടിയായിരിക്കാം. കഥാപാത്രത്തെ നമുക്ക് ചുറ്റും കാണുന്ന ഒരു സാധാരണ മനുഷ്യനാക്കി മാറ്റാൻ അയാൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ അയാൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നായിക Chinnu Chandniയുടെ കോൺസ്റ്റബിൾ മധുരമുള്ള ഒരു മിഠായി തിന്നുന്നത് പോലെയാണ് തൻ്റെ കഥാപാത്രത്തെ നമുക്ക് മുന്നിലേക്ക് വെച്ച് തന്നിട്ടുള്ളത്. സന്തോഷകരമായ അനുഭവമാണ് ആ കഥാപാത്രത്തെ കാണുന്ന പ്രേക്ഷകന് ഉണ്ടാവുക. അതേസമയം അവരുടെ നായികാത്വം പ്രകടമാകുന്ന പ്രകടനങ്ങൾ മിക്ക രംഗങ്ങളിലും ഉണ്ട്. ഷിജു ഭക്തൻ പറയുന്ന പോലെ ഒരു വണ്ടർ വുമണായി ജീവിതാനുഭവങ്ങളെ അതിജീവിച്ച് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് അവർ. അൽത്താഫ് ഉണ്ട്, മുഴുനീള കഥാപാത്രമായി സിനിമയെ ഉഷാറാക്കിക്കൊണ്ട് അയാൾ അവിടെ തന്നെ ഉണ്ട്. ആ കഥാപാത്രം അൽത്താഫ് സലീമിൻ്റെ കൂട്ടുകാരൻ കഥാപാത്രം. ബൈജു എഴുപുന്നയുടെ ഒരു ഉഗ്രൻ കഥാപാത്രമുണ്ട്. ഷിജുവിൻ്റെ ചേട്ടനായി നമുക്കിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ബൈജു എഴുപുന്നയെ ഈ സിനിമയിൽ കാണാം. ഡോക്ടർമാരായി ജോണി ആൻ്റണി, മാലാ പാർവതി, പിന്നെ PP Kunhikrishnan, Vineeth തട്ടിൽ തുടങ്ങി കാര്യമായി മറ്റ് കഥാപാത്രങ്ങളും വലിയൊരു നിര തന്നെ ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. മറ്റുള്ളവർ എന്തു പറയും എന്ന ചിന്തയിലൂന്നിയുള്ള ജീവിതമാകുമ്പോഴാണ് പല പ്രതിസന്ധികളിൽ സാധാരണ മനുഷ്യന്മാർ പെടുന്നത്. പലപ്പോഴും പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിൽ, ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിൽ പലരും പരാജയപ്പെടുന്നതും അങ്ങനെയാണ്. ചുറ്റുപാട് നോക്കി നമ്മൾ ജീവിക്കുമ്പോഴാണ്. നമ്മുടേതല്ലാത്ത കാരണത്താൽ ജീവിത സാഹചര്യങ്ങളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ നമ്മുടെ ജീവിതമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള വ്യക്തി മികവാണ് ഒരാൾക്ക് ഏത് പ്രതിസന്ധിയും അതിജീവിക്കാൻ അനിവാര്യമായി വേണ്ടത്. തൻ്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും പൊതുസമൂഹത്തിന് സമാനപ്പെടുത്തി ജീവിതത്തെ വിലയിരുത്താൻ മെനക്കെടുന്നതോടെ നമ്മൾ പരാജയപ്പെടുന്നതിനടുത്തേക്ക് എത്തുകയാണ് ചെയ്യുക. അതിന് പകരം കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള കെൽപ്പാർജിക്കുന്നത് നമ്മുടെ ജീവിതം അത് വ്യത്യസ്തമായി തന്നെ ആണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ്. visesham ഈ സന്ദേശം ഗംഭീരമായി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പ്രശ്നത്തെ പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാതിരിക്കാനാവില്ല. ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം, അതായത് ഗർഭധാരണമാണ് സിനിമ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നം. അതിന് നിശ്ചിത സമയമൊന്നുമില്ല. എന്നാൽ പോലും ഒരു വർഷത്തിനകം തന്നെ ആളുകൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങും, വിശേഷമായില്ലേ എന്ന ചോദ്യം. അതിനു മുന്നിൽ പതറി ഉടനെ ചികിത്സിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. സമയത്തിൻ്റെ കാര്യമൊന്നും ആലോചിക്കാതെ ഒറ്റ കൊല്ലത്തിനുള്ളിൽ തന്നെ ചികിത്സിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാത്തവരായിരിക്കും. വലിയ പണവും വലിയ സമയവും സ്വാസ്ഥ്യവും ഒക്കെ കളഞ്ഞ് visesham ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരുടെ നിർബന്ധമാണ് അത്. പ്രത്യക്ഷത്തിൽ അങ്ങനെ ആയിരിക്കില്ല എങ്കിൽ പോലും ചില ചോദ്യങ്ങളുടെ, സാമൂഹ്യ സാഹചര്യങ്ങളുടെ ഒക്കെ നിർബന്ധമാണ് അതിൻ്റെ പിന്നിലുണ്ടാവുക. അതിൻ്റെ ആവശ്യമില്ല എന്നതൊരു വാസ്തവമാണ് എങ്കിലും അതിനിടയിൽ ആധുനിക ചികിത്സാ സമ്പ്രദായത്തെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്നതായി ഈ സിനിമയിലെ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി അത് ചിലപ്പോൾ നമ്മുടെ തോന്നലാണോ എന്നറിയില്ല. എന്തായാലും അത്തരക്കാരെ ചൂഷണം ചെയ്ത് കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളോ ആശുപത്രികളോ ഒന്നും ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാലും അത് ഏതായാലും നമുക്കറിയില്ല. എന്നാലും കുട്ടികളുണ്ടാകാതിരിക്കുന്നവർക്ക് ആധുനിക വൈദ്യശാസ്ത്രത്തിലൂടെ പല വഴികൾ മുന്നോട്ട് വെക്കുന്നതിലൂടെ പുതിയ കാലത്ത് രൂപപ്പെട്ട സാധ്യതകൾ ഒരുപാടാണ്, വലിയ സാധ്യതയാണ്. അതെല്ലാം ശരിയല്ല എന്നോ IVF ഉൾപ്പെടെയുള്ള കൃത്രിമ ഗർഭധാരണവും ഒക്കെ പച്ചക്കറിക്ക് കീടനാശിനി അടിക്കും പോലെ ശുദ്ധിയുള്ള പിറവികളല്ല എന്നോ ഒക്കെ ചിലയിടത്ത് കുറ്റപ്പെടുത്തി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചിന്ത ആളുകളിലേക്ക് ഉണർത്തുന്ന വിധത്തിലേക്ക് ചില ഘട്ടങ്ങളിൽ പോകുന്നത് ഒരു ശരിയല്ല. ആധുനിക ജീവിത സാഹചര്യങ്ങൾ മനുഷ്യൻ മുന്നോട്ടാണ് പോകുന്നത്. ഈ ഘട്ടത്തിൽ സിനിമ പോലെ ഒരു മാധ്യമത്തിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്നത് തന്നെ തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, എത്രയോ വർഷം മുമ്പാണ് ദശരഥം എന്ന സിനിമയിലൂടെ ലോഹിതദാസ് എങ്ങനെ ഈ ഗർഭധാരണത്തിൻ്റെ മറ്റ് സാധ്യതകളെക്കുറിച്ച് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാം. മോഹൻലാലൊക്കെ വളരെ ഗംഭീരമായി അവതരിപ്പിച്ച എത്രയോ വർഷം മുമ്പ് ലോഹിതദാസ് പറഞ്ഞ ആ സിനിമ ഒരുപക്ഷെ ആ കാലത്ത് മനുഷ്യൻ ഉൾക്കൊള്ളാവുന്നതിലും ഹെവിയായൊരു കഥ എന്നുള്ള നിലയിൽ ആളുകൾ അത്രയധികം സ്വീകരിച്ചിരുന്നില്ല. പൊതുവായൊരു മാധ്യമത്തിൽ അത് പറയാൻ മടിക്കുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യാൻ മടിക്കുന്ന ഏതോ കാലത്താണ് അദ്ദേഹം അത് പറഞ്ഞത്. അത് ആ സിനിമയുടെ ഒരു മഹാത്മ്യമാണ്, ആ തിരക്കഥാകൃത്തിൻ്റെ മഹാത്മ്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത്തരം സാധ്യതകളെ നമ്മൾ അത് ശരിയല്ല എന്ന തോന്നലുണ്ടാക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. വിശേഷത്തിൽ അങ്ങനെ ഒരു ലക്ഷണം ചില ഒന്ന് രണ്ട് ഘട്ടത്തിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ചില കാര്യങ്ങൾ സമർത്ഥിക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്തായാലും ചെറിയൊരു നല്ല ഒരു സിനിമയുടെ തിരക്കഥ കരപിടിപ്പിക്കാനുള്ള എഴുത്തുകാരൻ്റെ വെപ്രാളത്തിൽ അങ്ങനെ പറ്റിപ്പോയതാവും എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. എന്നാലും അത് എടുത്തു പറയേണ്ട ഒരു ബാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും visesham എന്ന സിനിമ നമ്മളെ മുഷിപ്പിക്കുന്ന, ആ സിനിമയുടെ സ്വതന്ത്രമായ മുന്നോട്ട് പോക്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിനിമയല്ല. ഒരു ചെറിയ കഥ വായിക്കുന്നത് പോലെ നമ്മളെ സുഖിപ്പിക്കുന്ന സിനിമയാണ്. സങ്കീർണമായ ഒരു പ്രശ്നത്തെ രസകരമായി അവതരിപ്പിക്കുന്നതിൽ അവർ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. അവർ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞതിൽ, സമർത്ഥിക്കുന്നതിൽ അവർ വിജയിച്ചു എന്നുള്ളതും ഉടനീളം നർമ്മ മുഹൂർത്തങ്ങളും നമ്മളെ ആകാംക്ഷ ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെ കഥയെ ഡെവലപ്പ് ചെയ്ത് അവതരിപ്പിക്കുന്നതിലും ഒക്കെ അവർ വിജയിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ പോയി ഇങ്ങനൊരു സിനിമ അനുഭവിക്കാൻ പറ്റിയതിൽ നമുക്ക് സന്തോഷമുണ്ടാവുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.